പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് പതിനഞ്ച് പേർ മരിച്ചു, ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. മൗനി അമാവാസ്യ സംഗമത്തിനിടെയാണ് അപകടമുണ്ടായത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മൗനി അമാവാസി പുലർച്ചെ മഹാകുംഭത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പതോളം സ്ത്രീകൾക്കടക്കം പരിക്കേറ്റു. ഡസനിലധികം മരണമുണ്ടായി എന്നും കരുതപ്പെടുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ അമൃത സ്നാൻ മുന്നോടിയായുള്ള കൂടാര നഗരത്തിലേക്ക് കോടിക്കണക്കിന് ഭക്തർ ഒഴുകിയെത്തിയപ്പോൾ സംഗമത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള ബാരിക്കേഡുകൾ തകർന്നു വീഴുകയായിരുന്നു. സ്ത്രീകൾ താഴേക്ക് കൂട്ടമായി വീണു. ബോധരഹിതരായ സ്ത്രീകൾ വീണതോടെ തിക്കിലും തിരക്കിലും പെട്ടു. തുടർന്ന് ഇവരെ മഹാകുംഭ ഫെയർ ഗ്രൗണ്ടിലുള്ള ആശുപത്രിയിൽ പ്രവേശിച്ചു. കൂടാതെ ഗുരുതരമായി പരിക്കേറ്റ ചില സ്ത്രീകളെ ബെയ്ലി ആശുപത്രിയിലേക്കും അതുപോലെ തന്നെ സ്വരൂപ് റാണി മെഡിക്കൽ കോളേജിലേക്കുമാണ് വിദഗ്ധ ചികിത്സയ്ക്ക് അയച്ചിരിക്കുന്നത്. അനിയന്ത്രിതമായ തിക്കും തുടർന്നുണ്ടായ അപകടത്തെ തുടർന്ന് മൗനി അമാവാസി ദിനത്തിലെ അമൃത സ്നാനം അവസാനിപ്പിച്ചതായി അഖില ഭാരതീയ അഖാര പരിഷത്ത് പ്രസിഡന്റ് മഹന്ത് രവീന്ദ്രപുരി അറിയിച്ചു. അഖാഡ പരിഷത്ത് ജനറൽ സെക്രട്ടറിയും ജുന അഖാര രക്ഷാധികാരിയുമായ മഹന്ത് ഹരിഗിരിയും ഭക്തരോട് ഗംഗാ നദിയിലെ സ്നാനം അവസാനിപ്പിച്ച് മടങ്ങാൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അപകടത്തെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി അദ്ദേഹം ഫോണിലൂടെ സംസാരിച്ചു. അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ പ്രത്യേക ട്രെയിനുകളൊന്നും തന്നെ റദ്ദാക്കാൻ പദ്ധതിയില്ല എന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. ചടങ്ങുകൾ ഒന്നും തന്നെ മാറ്റമില്ല. സ്ഥിതിഗതികൾ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മഹാകുംഭമേളയുടെ ഏറ്റവും വിശിഷ്ട ദിനമായ മൗനി അമാവാസിയിൽ സ്നാനഘട്ടിൽ അത്ഭുതപൂർവമായ തിക്കും തിരക്കും ഉണ്ടായതിനെ തുടർന്ന് അഖാഡകൾ ബുധനാഴ്ചത്തെ മൗനി അമാവാസി അമൃത സ്നാൻ പിൻവലിച്ചു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിർഭാഗ്യകരമായ സംഭവത്തെ തുടർന്ന് പൊതുജനങ്ങളുടെ വലിയ പ്രയോജനത്തിനായി അഖാഡകൾ അമൃത സ്നാനത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതായി അഖില ഭാരതീയ അഖാര പരിഷത്ത് പ്രസിഡന്റ് മഹന്ത് രവീന്ദ്രപുരി പറഞ്ഞു. ഫെബ്രുവരി മൂന്നിന് നടക്കുന്ന വസന്ത് പഞ്ചമിയിലെ മൂന്നാമത്തെ ഷാഹി സ്നാനത്തിൽ അഖാഡകൾ പങ്കെടുക്കും. അതേപോലെ തന്നെ മൗനി അമാവാസിയിൽ ഇന്നത്തെ രണ്ടാം ഷാഹി സ്നാനത്തിൽ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യാൻ കോടിക്കണക്കിന് ഭക്തർ വിശുദ്ധ നഗരമായ പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തി. ഇതിനിടെ പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു സംഗമത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതേസമയം മൗനി അമാവാസിയിൽ പത്ത് കോടിയോളം ഭക്തർ എത്തിയെന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. മഹാകുംഭമേളയിൽ ഇതിനകം പതിനഞ്ച് കോടിയിലധികം തീർത്ഥാടകർ സംഗമത്തിലും ഘട്ടിലും പുണ്യസ്നാനം നടത്തി. ചൊവ്വാഴ്ച മാത്രം നാല് ദശാംശം എട്ട് കോടിയിലധികം ഭക്തർ സ്നാനം സ്വീകരിച്ചിട്ടുണ്ട്. മൗനി അമാവാസിയിലെ അമൃത സ്നാൻ മഹാകുംഭത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന ത്രിവേണി യോഗ് എന്നറിയപ്പെടുന്ന ഒരു അപൂർവ ആകാശ വിന്യാസം കാരണം ഈ വർഷം ആത്മീയ പ്രാധാന്യം കൂടിയുണ്ട്. News desk Karma News.